ഞാൻ മാറി ഞാൻ മാറി. പതുക്കെ പിടിച്ചോ, പതുക്കെ പിടിച്ചാൽ മതി. പതുക്കെ കൊണ്ടുവന്നാൽ മതി.
എന്തുവാണ് ഈ സാധനം?
വളയാണോ കണ്ടോ? ഓ, അവനെൻ്റെ കൈ കുടഞ്ഞു കളഞ്ഞ് അടുക്കുന്നില്ലല്ലോ. ഓ, കൂരിവാളയാന്ന് തോന്നുന്നല്ലോ.
കൂരിവാളയാന്ന് തോന്നുന്നു.
സ്റ്റിക്ക് വട്ടം വളയ്ക്കുമോ അവൻ? എന്താ മീനാന്നൊരു പിടിയുമില്ല. ഉണ്ടോ? സ്റ്റിക്ക് നിൽക്കുന്നുണ്ടോ? ഉടക്കി. എനിക്കൊന്ന് ഞാൻ വലിച്ചപ്പോൾ ഉടക്കല്ലായിരിക്കും, മീനായിരിക്കും അത്.
മീൻ പിടിച്ചു.
സ്റ്റിക്ക് വട്ടം വളയ്ക്കുമോ? പതുക്കെ കൊണ്ടുവന്നാ മതി. ജമാറ് സാധനമാ.
എന്തുവാടെ എനിക്ക് വാളയുടെ കിളയോ?
കൈഭാഗ്യമാ. പതുക്കെ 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 എടുത്താ മതി. ഓ മാമാ ശ്രദ്ധിച്ചേ. പതുക്കെ പിടിച്ചോ, പതുക്കെ പിടിച്ചാ മതി. Size one. നമ്മുടെ രണ്ടാമത്തെ കൊമ്പൻ അങ്ങനെ കയറിയിട്ടുണ്ട്.
ഇത് എന്തുവാടാ ഇത്?
സൈസ് വൺ. സൈസ് കണ്ടോ നിങ്ങള്? Heavy one.
ഇവനെ പിടിച്ചതാ അവന് ഉടക്കിയെന്നും പറഞ്ഞാ പിന്നെ പിടിക്കുന്നത്.
ഉടക്കിന്നും പറഞ്ഞ ഞാൻ രണ്ടാമത് പിടിച്ചത്. ചൂണ്ട സെറ്റായിട്ട് കയറി.
ആ അടിപൊളിയായിട്ടങ്ങ്.
അശാനെ സുഖമാണോടാ?